الحمد لله شكرا وامتنانا، والشكر له وفاء وعرفانا. سبحانه جعل لكم من أنفسكم أزواجا. ونشهد أن لا إله إلا الله اعترافا بوحدانيته وإقرارا. ونشهد أن نبينا محمدا رسول الله أعظم الناس وفاء، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൂറും മാന്യതയും നാം കാണിക്കേണ്ടത് നമ്മുടെ ജീവിത പങ്കാളികളോടായിരിക്കണം. വിശേഷിച്ചും പുരുഷന്മാർ സ്ത്രീകളെന്ന അവരുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ഗൗരവത്തോടു കൂടി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവരാണല്ലോ നമ്മുടെ മക്കളുടെ ഉമ്മമാർ, അവരാണല്ലോ പുതിയ തലമുറയെ നിർമ്മിക്കുന്നവർ, അവരാണല്ലോ നമ്മുടെ വീടിൻ്റെ നെടുന്തൂണുകൾ. അള്ളാഹു നമുക്ക് സമാധാനത്തിൻ്റെ സംഭരണ ഇടമായി നിശ്ചയിച്ചിട്ടുള്ളത്, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായി നിശ്ചയിച്ചിട്ടുള്ളത് അവരിലാണെന്ന ബോധം നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ.
നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു, അവരിലൂടെ നിങ്ങൾക്ക് സമാധാനത്തിനുള്ള മാർഗമുണ്ടാക്കി, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി എന്നത് അള്ളാഹുവിൻ്റെ ഗൗരവമുള്ള അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇതാണ് നാം ഓർക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അതുകൊണ്ട് തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ കൂറ് കാണിക്കേണ്ടത്, നിഷ്കളങ്കമായ സ്നേഹം കാണിക്കേണ്ടത് തൻ്റെ ജീവിത പങ്കാളിയോടായിരിക്കണം. അവരോടുള്ള ഡീലിങ്സിൽ വിശ്വസ്തനായിരിക്കണം. അവരോട് കാണിക്കുന്ന മനോഭാവങ്ങളിൽ മാന്യത പുലർത്തണം. നമ്മുടെ സമ്പത്തിൻ്റെ വിഷയത്തിലും നമ്മുടെ വൈകാരിക പ്രകടനങ്ങളുടെ വിഷയത്തിലും ഒരിക്കലും അവരോട് നാം പിശുക്ക് കാണിക്കാൻ പാടില്ല. അവരുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ, ആ കരാറിനെ കുറിച്ച് അള്ളാഹു പറയുന്നത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള എന്നാണ്. കടുത്ത കരാർ, കനത്ത കരാർ, ശക്തിയുള്ള കരാർ. അതാണ് വൈവാഹിക ബന്ധത്തിലൂടെ അവരുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ. ആ കരാർ പൂർത്തീകരിക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. നോക്കൂ, ഇണകളോട്, ജീവിത പങ്കാളികളോട് കൂറ് കാണിക്കുക എന്നത്, മാന്യത കാണിക്കുക എന്നത് പൗരുഷത്തിൻ്റെ അടയാളമാണ്. ഒരു മനുഷ്യന്റെ ദീൻ നമ്മോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണത്. ഒരു പുരുഷന്റെ യഥാർത്ഥ സ്വഭാവം കാണേണ്ടത് അവിടെയാണ്. അവരോടുള്ള മാന്യമായ പെരുമാറ്റം, സ്വഭാവം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇതിനേറ്റവും നല്ല ഉദാഹരണം. അദ്ദേഹം തൻ്റെ ഇണകളോട് ഏറ്റവും മാന്യമായി പ്രതികരിച്ചു, പെരുമാറി. അവരുടെ എല്ലാ മെറിറ്റുകളെയും അദ്ദേഹം അംഗീകരിച്ചു. അവരുടെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പുകഴ്ത്തി. അവരുടെ സംഭാവനകൾക്ക് അദ്ദേഹം വലിയ വില കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരിൽ നിന്ന് വരുന്ന വീഴ്ചകളുടെ മുമ്പിൽ അദ്ദേഹം കണ്ണടച്ചു. ഇതായിരിക്കണം നമ്മുടെ സ്വഭാവം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലാ യഫ്റുഖ് മുഅ്മിനുൻ മുഅ്മിന, ഒരിക്കലും ഒരു വിശ്വാസി ഒരു വിശ്വാസിനിയെ വെറുക്കരുത്. ഒരിക്കലും ഒരു പുരുഷൻ തൻ്റെ സ്ത്രീ ഇണയെ വെറുക്കരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ മിൻഹാ ആഖർ. ഒരു സ്വഭാവം നിങ്ങൾക്ക് വെറുക്കാൻ കാരണമാണെങ്കിൽ എത്രയെത്ര ഉന്നതമായ ഗുണങ്ങളുണ്ട് അവരെ തൃപ്തിപ്പെടാൻ, ഇഷ്ടപ്പെടാനെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വല്ലാതെ കെയർ ചെയ്തു. അവരോട് ഉള്ള സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകടിപ്പിച്ചു. നബി തിരുമേനിയോട് ഒരിക്കൽ ചോദിച്ചു, മൻ അഹബ്ബുന്നാസി ഇലൈക്, നബിയെ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരോടാണെന്ന്. പലരും ആഗ്രഹിച്ചത് അവരുടെ പേരുകൾ പറയണമെന്നായിരുന്നു. പക്ഷേ നിസ്സങ്കോചം തിരുമേനി മറുപടി പറഞ്ഞു, ആയിഷ. നബിയുടെ പ്രിയപ്പെട്ട പത്നിയായിരുന്നു, സഹധർമ്മിണിയായിരുന്നു, ജീവിത പങ്കാളിയായിരുന്നു നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ. സഹോദരങ്ങളെ, നമുക്കും നമ്മുടെ നബിയെ ഇത്തരം വിഷയങ്ങളിൽ പകർത്താൻ സാധിക്കണം. നമ്മൾ ആരായിരിക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ പൗരുഷമുള്ള പുരുഷന്മാരാകണം. നമ്മൾ നമ്മുടെ ഇണക്ക് സ്നേഹം നൽകുന്ന വിഷയത്തിൽ മുൻപന്തിയിലുണ്ടായിരിക്കണം. അവരുടെ മനസ്സിനും ഹൃദയത്തിനും സമാധാനം നൽകാൻ നമുക്ക് സാധിക്കണം. അവരിൽ എപ്പോഴും സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്ന ഗിഫ്റ്റുകൾ കൈമാറിക്കൊണ്ട്, വളരെ നല്ല ആക്ഷൻസുകൾ, സ്റ്റാൻഡുകൾ അവരോട് എടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം. അതാണ് ഖുർആൻ പഠിപ്പിച്ചത്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. അവരോട് സഹവസിക്കേണ്ടത് ബിൽ മഅറൂഫ്, നന്മയുണ്ടായിരിക്കണം. സഹവാസത്തിൽ നന്മയുണ്ടാകണമെന്നർത്ഥം. നന്മയില്ലാത്ത സഹവാസം സഹവാസമാവുകയില്ല. സഹോദരങ്ങളെ, എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു പുരുഷന് തൻ്റെ സഹധർമ്മിണിയെ ഓപ്പോസ് ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അവരെ അടക്കി ഭരിക്കാൻ തോന്നുന്നത്? എങ്ങനെയാണ് അവരെ പരിഹസിക്കാൻ കഴിയുക? എങ്ങനെയാണ് തൻ്റെ സഹധർമ്മിണിയുടെ ജീവിതം കുടുസാക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അവരോട് പരുഷമായ വാക്കുകൾ ഉപയോഗിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അവരെ ഉപേക്ഷിക്കാൻ സാധിക്കുക? അവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ബഹുമാനിക്കാതെ എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ സാധിക്കുക? നിങ്ങൾ കണ്ടിട്ടില്ലേ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഒരു യാത്രാവേളയിൽ അദ്ദേഹത്തിന്റെ പ്രിയതമയുടെ ഒരു നെക്ലൈസ് നഷ്ടപ്പെട്ടു. ആ നെക്ലൈസ് നഷ്ടപ്പെട്ടപ്പോ അത് പരതി കൊണ്ടുവരാൻ വേണ്ടി യാത്ര നിർത്തിവെച്ചു അദ്ദേഹം.
നിങ്ങൾ കണ്ടിട്ടില്ലേ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്തേക്ക് തന്റെ പ്രിയതമക്ക് കയറാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കാല് വെച്ചു കൊടുത്തു. എന്നിട്ട് നബിയുടെ മുട്ടുകാലിൽ ചവിട്ടിയായിരുന്നു പ്രിയതമമാർ ആ ഒട്ടകപ്പുറത്തേക്ക് കയറാറുണ്ടായിരുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. എന്താണ് സഹോദരങ്ങളെ നാം ഓർക്കേണ്ടത്? എന്തുമാത്രം സ്നേഹമാണ്, എന്തുമാത്രം കെയറിംഗ് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇണകൾക്ക് നൽകിയത് എന്ന്. എങ്ങനെയാണ് അവരെ നാം കെയർ ചെയ്യാതിരിക്കും? അവർ അവരുടെ മാതാപിതാക്കളുടെ വീടുപേക്ഷിച്ചല്ലേ നമ്മുടെ വീട്ടിലേക്ക് വന്നത്? അള്ളാഹുവിന്റെ കിതാബും റസൂലിന്റെ സുന്നത്തും അനുസരിച്ചാണ് അവർ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതാണ് അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് നമുക്ക് അവരുടെ മനസ്സുകളെ മുറിവേൽപ്പിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അവരുമായുള്ള ബന്ധത്തിൽ നമ്മുടെ റബ്ബിനെ കോപ്പിപ്പിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക? പുരുഷന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവരോടുള്ള മാന്യമായ പെരുമാറ്റങ്ങൾ നിരവധിയാണ്. ഒരു കാരണവശാലും ഒരു പരസ്ത്രീയുമായുള്ള ബന്ധം ഒരു സ്ത്രീയും അനുവദിക്കുകയില്ല. ആ വിഷയത്തിൽ പ്രത്യേകിച്ച് പുരുഷന്മാർ മാന്യത പുലർത്തണം. വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീലാ. നിങ്ങൾ സിന, വ്യഭിചാരത്തോട് അടുക്കുക പോലും ചെയ്യരുത്. അത് നീചമായ മോശമായ മാർഗമാണെന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്. അതുകൊണ്ട് മാന്യമായി ജീവിക്കണം സഹോദരങ്ങളെ. അവരോട് കാണിക്കേണ്ട മാന്യതയിൽ ഒന്നാമത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ടതും, അവരുടെ പ്രയാസകരമായ സന്ദർഭങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുക എന്നതാണ്. അവർക്ക് രോഗം വരുമ്പോൾ, അവർക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കണം. എന്തൊക്കെ പ്രയാസങ്ങളാണ് അവർ നമുക്ക് വേണ്ടി സഹിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അത്തരം ഘട്ടങ്ങളിൽ അവര് ഗർഭവതിയായപ്പോ, അവര് നമുക്ക് വേണ്ടി പ്രസവിച്ചപ്പോ, അല്ലെ, അവരുടെ മക്കളെ, നമ്മുടെ മക്കളെ വളർത്താൻ വേണ്ടി എത്രയെത്ര രാവുകളാണ് അവർ ഉറക്കമൊഴിഞ്ഞത്. നമ്മെ ശുശ്രൂഷിക്കാൻ വേണ്ടി എത്രയെത്ര രാവുകൾ അവർ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് സഹോദരന്മാരെ അവർക്ക് രോഗം വന്നാൽ അവരെ അവഗണിക്കാൻ നമുക്ക് സാധിക്കുക? എങ്ങനെയാണ് അവർക്ക് പ്രായമായാൽ അവരെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുക? എങ്ങനെയാണ് അവരുടെ സൗന്ദര്യം വറ്റി എന്ന് തോന്നുമ്പോൾ അവരെ തലാഖ് ചെയ്യാൻ നമുക്ക് സാധിക്കുക? ഇല്ല, നമുക്കിതൊരിക്കലും പാടില്ലാത്തതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പ്രിയതമക്ക് രോഗം വന്നപ്പോൾ ആ പ്രിയതമയെ നഴ്സിംഗ് ചെയ്ത് കെയറിംഗ് ചെയ്ത് അവരുടെ കൂടെ നിന്നു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പുകഴ്ത്തി. എന്നിട്ട് പറഞ്ഞു, ഏറ്റവും വലിയ പ്രതിഫലം നിനക്കിതിനുണ്ട് എന്ന്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. രണ്ടാമതായി അവരോട് കാണിക്കേണ്ട മാന്യമായ സ്വഭാവം, വിശേഷിച്ചും ഒന്നിലധികം ഇണകളുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, അവർക്കിടയിൽ നീതി പാലിക്കാൻ ശ്രമിക്കണം. ഫലാ തമീലു കുല്ലൽ മൈലി ഫതദറൂഹാ കൽ മുഅല്ലഖ. ഏതെങ്കിലും ഒരുത്തിയോട് അവളുടെ സൗന്ദര്യമോ അവളുടെ തറവാടോ കാരണം അവളിലേക്ക് കൂടുതൽ ചാഞ്ഞു പോവുകയും സംശയമുനയിൽ മറ്റുള്ളവരെ നിർത്തുകയും ചെയ്യുക എന്നത് ഒരിക്കലും പാടില്ലാത്തതാണ്. ഇത് അക്രമമാണ്. അത്തരം ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യൗമൽ ഖിയാമത്തി അഹദു ശിഖൈഹി മാഇലുൻ, അവൻ ഖിയാമത്ത് നാളിൽ വരിക ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ടായിരിക്കുമെന്നാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കണം. മൂന്നാമതായി സഹധർമ്മിണികളോട് കാണിക്കേണ്ട മാന്യമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരെ ത്വലാഖ് ചെയ്യേണ്ടി വന്നാൽ അവിടെ അവരെക്കുറിച്ച് നല്ലതല്ലാതെ പറയാൻ പാടില്ല. നമ്മിൽ നിന്ന് അവർക്ക് നന്മയല്ലാതെ ലഭിക്കാൻ പാടില്ല. ഇത് പറയുന്ന സ്ഥലത്ത് അല്ലാഹു പറയുന്നത് വലാ തൻസവുൽ ഫദ്ല ബൈനക്കും എന്നാണ്. നിങ്ങൾക്കിടയിലുള്ള നന്മകൾ വിസ്മരിച്ചു പോകരുത്. നിങ്ങൾ തലാഖ് സംഭവിച്ചു എന്നതുകൊണ്ട് നന്മകൾ വിസ്മരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് തലാഖ് സംഭവിക്കുമ്പോഴേക്ക് കോടതികളിൽ കയറിയിറങ്ങുകയാണ് മനുഷ്യന്മാർ. എന്തൊരു മാരകമായ ആപത്തിലേക്കാണ് പോകുന്നത്. മക്കളെ അവരിൽ നിന്ന് തടയുന്ന പുരുഷന്മാരെ കാണാൻ സാധിക്കും. ഇതൊന്നും പാടില്ല. ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്, എപ്പോഴെങ്കിലും വേർപെടേണ്ടി വന്നാൽ വേർപെടേണ്ടത് മഅറൂഫ്, മാന്യമായിട്ടായിരിക്കണമെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ഈ സ്വഭാവം നമുക്കുണ്ടാകണം. നാലാമതായി അവരോട് കാണിക്കേണ്ട ഏറ്റവും വലിയ മാന്യത അവരുടെ മരണശേഷമാണ്. നാം ജീവിച്ചിരിക്കെ അവർ മരിച്ചു പോയാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരോടുള്ള നമ്മുടെ ഇമോഷൻസ്, വൈകാരികതകൾ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കണം. അതായിരുന്നു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പ്രിയനവ ഖദീജ മരിച്ചു പോയപ്പോ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹാ, എനിക്കവളാവോളം സ്നേഹം തന്നിട്ടുണ്ട് എന്ന്. ഇങ്ങനെ പറയാൻ സാധിക്കണം. മറ്റൊരിക്കൽ തിരുമേനി പറഞ്ഞു, ഖദ് ആമനത് ബി ഇദ് കഫറ ബി അന്നാസ്, ജനങ്ങളൊക്കെ എന്നിൽ അവിശ്വസിച്ചപ്പോൾ അവരാണ് എന്നെ വിശ്വസിച്ചത്. വസദ്ദഖത്നി ഇദ് കദ്ദബനി അന്നാസ്, ജനങ്ങളൊക്കെ എന്നെ കളവാക്കിയപ്പോൾ അവരാണ് എന്നെ സത്യപ്പെടുത്തിയത്. വവാസത്നി ബിമാലിഹാ ഇദ് ഹറമനിന്നാസ്. ജനങ്ങളൊക്കെ എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തിയപ്പോൾ സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ചവരാണവർ. വറസഖനില്ലാഹു അസ്സ വജല്ല വലദഹാ ഇദ് ഹറമനി ഔലാദൻ നിസാ. മറ്റുള്ള ഭാര്യമാരിൽ നിന്നൊന്നും മക്കളെ കിട്ടാത്തപ്പോ അള്ളാഹു എനിക്ക് അവരിലൂടെയാണ് മക്കളെ നൽകിയത് എന്നാണ്. ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ല നന്മയും ചെയ്യുമ്പോ, ആടിനെ അറുത്ത് വിതരണം ചെയ്യുമ്പോ അവരുടെ സ്നേഹിതകളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവർക്ക് കൊടുക്കുമായിരുന്നു. ഇതായിരിക്കണം നമ്മുടെ സ്വഭാവം. ഇങ്ങനെ സഹോദരങ്ങളെ, അള്ളാഹു പറഞ്ഞതുപോലെ നമുക്ക് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ സാധിക്കണം. ആഗ്രഹിക്കണം, കൊതിക്കണം. ജന്നാതു അദ്നി യദ്ഖുലൂനഹാ, സ്വർഗം, ആ സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടത് വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നമ്മുടെ മക്കളുടെ കൂടെ നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ആയിരിക്കണം. ആ രീതിയിലുള്ള ഒരു ജീവിതത്തെ കൊതിച്ച് ജീവിക്കുക. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹി മുസ്ബിഗിൻ നിഅം അൻഅമ അലൈനാ ബിവാസിഇൽ ജൂദി വൽ കറം وأنار طريقنا بنماذج سطرت في صفحات حياتنا أروع القيم. والصلاة والسلام على النبي الأعظم صلى الله عليه وعلى آله وصحبه ومن تبع هديه واقتفى أثره والتزم. أما بعد فاتقوا الله. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ ഒരു വലിയ സംഭവം നമ്മൾ ഓർക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന്റെ സ്മരണകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്റെ പ്രിയതമയെക്കുറിച്ച് ഓർത്തത് നമുക്കറിയാം. അവർ വല്ലാത്ത ഒരു സഹധർമ്മിണിയായിരുന്നു. അദ്ദേഹം അത് ഓർത്തു. ഷെയ്ഖ ഹിന്ദ് ബിൻ മക്തൂം ഹഫിളഹല്ലാഹ് അവരെക്കുറിച്ച് ഓർത്തു. ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും സൗകര്യവും ഒരുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ഉമ്മയാണ് യഥാർത്ഥത്തിൽ അവർ. ധാരാളമായി ഔദാര്യം നൽകും. പ്രത്യേകിച്ച് കുട്ടികളോട് വല്ലാത്ത അലിവ് കാണിക്കുന്ന നല്ല ഒരു സഹോദരി. തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശക്തി നൽകിയത് അവരാകുന്നു എന്ന് His Highness Sheikh Mohammed bin Rashid Al Maktoum അവരെക്കുറിച്ച് പറഞ്ഞപ്പോ ഓർത്തു. ഇവിടെ കാണുന്ന ഒരുപാട് നന്മകൾ, ഈ രാജ്യത്ത് കാണുന്ന ഒരുപാട് നന്മകൾ, ഈ രാജ്യത്തെ മുഴുവൻ പള്ളികളിലും കാണുന്ന ഖുർആനിന്റെ ഹിഫ്ള് ഹലഖകൾ അവരുടേതാണ്. ഇവിടെ കാണുന്ന ഖുർആൻ മത്സരങ്ങൾ അവരുടേതാണ്. ഇവിടെ നിർമ്മിക്കപ്പെട്ട അനേകം പള്ളികൾ അവരുടേതാണ്. ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയിലടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് മനുഷ്യരുടെ വീടുകളിൽ പട്ടിണിയില്ലാതെ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു മഹതിയാണ്. മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും മനോഹരമായി അൽമനാർ ഖുർആൻ സ്റ്റഡി സെന്റർ നിർമ്മിച്ചു തന്നത്, അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുന്നതൊക്കെ അവരാണ്. വല്ലാത്ത ഒരു സഹധർമ്മിണി. ആ സഹധർമ്മിണിയെ കുറിച്ചാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരി ഓർത്തുപോയത്. നമുക്കൊക്കെ ഓർക്കാൻ സാധിക്കണം സഹോദരങ്ങളെ, നമ്മുടെ സഹധർമ്മിണിമാരെ കുറിച്ച്, അവരുടെ നന്മകളെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനമാണിത്. അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. അവരോട് നന്ദിയുള്ളവരായി നാം ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫൽയുജ്സിഉ. ആരെങ്കിലും ഒരാൾക്ക് വല്ല നന്മയും ചെയ്താൽ അവർക്ക് നിങ്ങൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. ഫഇല്ലം യജിദ് മാ യുജ്സിഹു ഫൽയുസ്നി അലൈഹി. അങ്ങനെ ചെയ്തു കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾ പുകഴ്ത്തി പറയണം. ഫഇന്നഹു ഇദാ അസ്നാ ഫഖദ് ശക്കറഹു. ആ പുകഴ്ത്തൽ അവരോടുള്ള നന്ദിയാകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ശുക്രൻ അശ്ശൈഖ ഹിന്ദ്. ഷെയ്ഖ ഹിന്ദിനോട് നമുക്കുള്ള നന്ദി ഈ സന്ദർഭത്തിൽ നാം ബോധ്യപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇനിയും നന്മകൾ ചെയ്യാൻ അള്ളാഹു അവർക്ക് ശക്തിയും തൗഫീഖും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഹ്ഫദ്ഹാ ബിഹിഫ്ളിക് വഅതിൽ ഉംറഹാ ഫീ താഅതിക് വഅക്രിംഹാ ബിഫദ്ലിക വസാബിഖ ഇക്റാമിക് واجزها عنا خير ما تجزي به الصالحين من عبادك وألبسها وزوجها لباس الصحة والعافية يا رب العالمين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه والتابعين، وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات.
اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا. اللهم بارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الشيخ محمد بن راشد وولي عهده ونوابه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اسقنا الغيث، اللهم اسقنا الغيث، اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين برحمتك يا أرحم الراحمين.